ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എന്തേ, ഞങ്ങൾ സൗദിയിൽ നിന്ന് വന്ന അന്നത്തെ വീഡിയോ ആണിത്. പിന്നെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. കാരണം one point four five K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വലിയൊരു എമൗണ്ടാണ്. കാരണം ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ സബിൽ നിന്ന് കൂടിയിട്ട് ഇത്ര ആകുമ്പം ഭയങ്കര ഒരു ഇതാണ്. അങ്ങനെ ഞാൻ ദേ വന്നു കഴിഞ്ഞിട്ട് ആദ്യത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങളെല്ലാം ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്താക്കി കവർ ചെയ്ത് വെച്ചിട്ട് ഞാൻ പോയത്. അല്ലി വന്നു കഴിയുമ്പോൾ മൊത്തം പൊടിയായി പിടിച്ചിരിക്കുമായിരിക്കില്ല. എന്നിട്ട് ഞാനിപ്പം അതെല്ലാം എടുത്ത് കഴുകിയിട്ട് അതാത് സ്ഥാനത്ത് വെച്ചു. പിന്നെ വന്നു കഴിഞ്ഞിട്ടുള്ള അടുക്കിപ്പറക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയെ, നമുക്ക് നാട്ടിലേക്ക് പോകാൻ നേരത്ത് വീട്ടിലെല്ലാവരെയും കാണാൻ പോകണ നേരത്ത് വലിയ ഉത്സാഹം, എല്ലാവരും കൂടും പാക്കിങ്ങിന്. വന്നു കഴിയുമ്പോൾ ഒരു മനുഷ്യർ പട്ടിക്കുറക്കം പോലും കൂടില്ല. നമ്മൾ തന്നെ ഇരുന്ന് എല്ലാം എടുത്ത് വെക്കണം. വന്നു കഴിയുമ്പോൾ എല്ലാവരും മൂഡ് ഓഫ് ആയിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഓർത്ത് എന്താണ് അടുക്കി പറക്കി, അല്ലെങ്കിൽ ഇത് ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അങ്ങനെ അതേ എല്ലാം എടുത്ത് അടുക്കി പറക്കി വെച്ചു. അന്നേരം മമ്മി നാട്ടിൽ നിന്ന് നമ്മുടെ കുടംപുളി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു അത് ഒന്ന് ഉണക്കിയിട്ട് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ അപ്പടി ഇതായി പോകുന്നു. അപ്പം നല്ല ചൂടല്ലേ ഇപ്പോൾ സൗദിയിൽ. അങ്ങനെ ഞാൻ പെട്ടെന്ന് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് നമുക്ക് സ്ഥലമുണ്ട് കുറച്ചിങ്ങനെ പുറത്ത്. അപ്പം ഞാൻ അവിടെ പച്ചക്കറി അതും ഇതൊക്കെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നപ്പോൾ മൊത്തം കരിഞ്ഞു പോയി. അങ്ങനെ അതേ പുളി പുളി ഉണക്കാൻ വേണ്ടി ഒരു കവർ, ഒരു നെറ്റിൻ്റെ ഇത് വലയൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ അത് എടുത്ത് വെച്ചത്. അത് കഴിഞ്ഞ് വന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ സാധനങ്ങളെല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി കബോർഡിൻ്റെ അകത്ത് വെച്ചിട്ട് പോയത്. അപ്പോൾ എല്ലാ സാധനങ്ങളും അടുക്കള സാധനങ്ങളെല്ലാം ഞാൻ പിന്നെ വന്നു കഴിഞ്ഞിട്ട് അതാത് സ്ഥലത്തോടെ വെക്കുക. ഭയങ്കര പണി. ഒന്നാമത് നമ്മളൊന്നും രാവിലെ ഞങ്ങൾ ഏർലി മോർണിംഗ് ഒരു അഞ്ച് മണിയായപ്പോഴാണ് വന്നത്. പിന്നെ കുളി കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് ഇതെല്ലാം ചെയ്തു. അല്ലെങ്കിൽ പിന്നെ എന്താണേലും നമ്മൾ തന്നെ ഇത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനോർത്ത് എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തിട്ട് ഇച്ചിരി നേരം കിടക്കാമല്ലോ എന്ന് ഓർത്ത് മടുത്ത് വന്നു. ഒന്നാമത് നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ ഭയങ്കര സങ്കടം. പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ തിരിച്ച് വെക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഉപ്പ് ഭരണി നമ്മൾ നിറയ്ക്കും, ഉപ്പ് നിറച്ച് വെച്ചു. പിന്നെ നിറയ്ക്കുമ്പോൾ എല്ലാം ചെയ്യുമ്പോഴും ഭയങ്കര ഒരു വിഷമമാണ്. കാരണം ഒന്നാമത് നാട്ടിൽ നിന്ന് വന്ന് രണ്ട് മൂന്ന് ദിവസം എടുക്കും നമ്മൾ നോക്കിയായി വരാൻ. അങ്ങനെ തന്നെ ഞാൻ ഉപ്പൊക്കെ നിറച്ച് അതിനിടയ്ക്ക് ഞങ്ങൾക്ക് വിശന്നിട്ടൊരു രക്ഷയില്ല. പെട്ടെന്ന് നമ്മുടെ ചോറ് വിട്ട് ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതും പിന്നെ അച്ചാറും കൂട്ടി പെട്ടെന്ന് ചോറ്, കാരണം ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ചൂടായതുകൊണ്ട് നന്നായിട്ട് വെയിൽ കൊണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ പുളിയെല്ലാം അങ്ങോട്ട് എടുത്ത് ടിന്നിൻ്റെ അകത്താക്കി വെക്കാമല്ലോ എന്ന് ഓർത്തു. ടിന്നിൻ്റെ അകത്താക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരുന്നോളും. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഞാനൊന്ന് വെയിൽ കൊള്ളിച്ച് വെക്കും. അങ്ങനെ ദേ പുളിയെല്ലാം ഞാൻ എടുത്ത് വെച്ച് ആരും എല്ലാവർക്കും ഭയങ്കര ഒരു മൂഡ് ഓഫാണേ. വന്നു കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒന്നാമത് കുറേ നാൾ കൂടി നമ്മൾ നാട്ടിൽ പോയി, അയ്യോ അത് ഭയങ്കര നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒന്നാമത് വീട്ടിൽ നിന്ന് വരുമ്പോഴുള്ള വിഷമം, എല്ലാവരുടെയും മുഖമൊക്കെ നമുക്കിങ്ങനെ മനസ്സിലേക്ക് വരുവേ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അവർക്ക് എല്ലാവർക്കും വിഷമമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ആരെയും വിളിക്കാൻ പോയില്ല. അവരെല്ലാം കുളി കഴിഞ്ഞിട്ട് അവിടെ കിടക്കുവാ. കാരണം നൈറ്റൊന്നും നമ്മളൊരിച്ചിരി പോലും ഉറങ്ങിയിട്ടില്ലായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ക്യാമറയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. കാരണം എനിക്ക് സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുക കാണാമോ എന്ന്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടപ്പോഴത്തേനും കുറച്ച് പാവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പാവയ്ക്കൊക്കെ ഞാൻ വീതം വെച്ച് വെച്ചിട്ട് നമ്മൾ വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കൂല. അതുകൊണ്ട് ബാക്കിയുള്ള പാവയ്ക്ക ഓർത്ത് അരിഞ്ഞ് ഉണങ്ങി വെക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ പാവയ്ക്ക ഉണങ്ങി ഇട്ട് വറുത്ത് കഴിക്കാൻ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വേണ്ട, കാരണം പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ പാവയ്ക്ക വെച്ചാൽ. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് അരിഞ്ഞിട്ട് നല്ല പൊരിഞ്ഞ വെയിലാണ്. അപ്പോൾ ഇതുപോലെ മുറ്റത്ത് വലയ്ക്കകത്തിട്ട് വെക്കാനോ എന്ന് തന്നെ അരിഞ്ഞുകൊണ്ട് ദേ ആമിക്കുട്ടി എണീറ്റ് വന്നിട്ട് അവളും അവിടെ നിൽക്കുക. പിന്നെ അരിയുമ്പോഴെല്ലാം അതായിട്ട് നമ്മുടെ മനസ്സിവിടെ ഒന്നുമല്ല, നാട്ടിൽ തന്നെയാണ്. ഇനി കുറേ ദിവസം എടുക്കുമെന്ന് തോന്നുന്നു നമ്മളൊന്ന് നോർമലായിട്ട് വരാൻ. അങ്ങനെ ദേ പാവയ്ക്ക അരിഞ്ഞ് ഉപ്പിട്ട് എന്നെ ഉണക്കാൻ വെച്ച്. അങ്ങനെ ഇന്നത്തെ ദിവസം പോയി.